ഹായ് ഹലോ, അപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ശ്രുതിയുടെ തനി സ്വരൂപം പുറത്തു വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. താനെന്തോ വലിയൊരാളാണ് എന്നാണ് ശ്രുതിയുടെ ആ ഒരു ഭാവം. അപ്പോൾ ശ്രുതിയുടെ ആ ഒരു കളികൾ ഇപ്പോൾ ചന്ദ്രമതിയുടെ അടുത്തും സുധിയുടെ അടുത്തും മാത്രമേ നടക്കത്തുള്ളൂ. പ്രത്യേകിച്ച് സച്ചിയുടെ അടുത്ത് ശ്രുതിയുടെ ഒരു കളികളും നടക്കത്തില്ല എന്ന് ഉറപ്പാണ്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു വഴക്കും അപ്പോൾ ശ്രുതി വന്നു. പക്ഷേ ആ ഒരു പൂരിയും മസാലയൊക്കെ നല്ല സ്വാദിഷ്ടമായിട്ടാണ് ശ്രുതി ഉണ്ടാക്കി വെച്ചത്. എന്നാൽ അത് ശ്രുതി കഴിക്കാൻ പാടില്ല, അസിഡിറ്റി വരും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ചന്ദ്രമതിയും തടയുവാണ്. പക്ഷെ ആ ഇത് അവർ കഴിക്കുന്നില്ല എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വീണ്ടും സച്ചി അവരെ ഇളക്കി വിടാൻ വേണ്ടിയിട്ട് നല്ല സ്വാദിഷ്ടമായ നല്ല രസമുണ്ട് രേവതി, നീ അല്ലാതെ വേറെ ആരും ഇങ്ങനത്തെ ഒന്നും ഫുഡ് ഉണ്ടാക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കളിയാക്കുവാണ്. പക്ഷേ ഇതൊന്നും കണ്ടിട്ടും ശ്രുതിക്ക് വായിലൂടെ ഇങ്ങനെ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല സ്വാദിഷ്ടമായ പൂരിയും നല്ല ചൂട് മസാലക്കറിയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് അല്ലേ. പക്ഷേ ശ്രുതിയെ പേടിച്ചിട്ട് ശ്രുതി കഴിക്കാതിരിക്കുവാണ്. അവസാനം ശ്രുതി പറ ശ്രുതി പറയുവാണ്, ശ്രുതിക്ക് ഞാൻ എ ബി സി ജ്യൂസ് ഉണ്ടാക്കി തരാം, അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും, ഞാൻ അത് ഉണ്ടാക്കി കൊണ്ടുവരാം. അപ്പോൾ എ ബി സി ജ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്കും സച്ചിക്കും രേവതിക്കും ആദ്യം മനസ്സിലായില്ല. എന്നാൽ എ ബി സി ഡി എന്നൊക്കെ നമ്മൾ വായിച്ചും പഠിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ എ ബി സി എന്ന് പറയുന്നത് എന്താ സംഭവം എന്ന് അവർ ചോദിക്കുമ്പോൾ അവിടെ വീണ്ടും സച്ചി രേവതിയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, മോളെ അതെന്താ എ ബി സി ജ്യൂസ് എന്ന് പറഞ്ഞാൽ എന്താ എന്ന് ചോദിക്കുമ്പോഴാണ് ആപ്പിളും ക്യാരറ്റും പിന്നെ ബീട്രൂട്ടും കൂടി ചേർന്ന് ജ്യൂസാക്കി അടിച്ചെടുക്കുന്നതാണ് എ ബി സി ജ്യൂസ് എന്നും അത് രാവിലെ കുടിക്കുന്നത് നല്ല ഇത് ഹെൽത്തി നമുക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ അവിടെ ഒരു സ്വാദിഷ്ടമായ ഫുഡ് ഉണ്ടാക്കി അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ആഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി പോയത്. ഇത് കണ്ടപ്പോൾ രവീന്ദ്രന് ഒരു സന്തോഷം തോന്നി. കാരണം ശ്രുതിയും ഈ ചന്ദ്രമതി എന്തായാലും പൂരിയൊന്നും കഴിക്കത്തില്ലല്ലോ, അത്രയും പൂരി എനിക്കും കൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് രേവതിയെ കൊണ്ട് ബാക്കി പൂരിയെല്ലാം എടുത്തിട്ട് നല്ല രവീന്ദ്രൻ നല്ല തട്ട് തട്ടുന്നുണ്ട്. അങ്ങനെ നല്ല പോലെ വയറൊക്കെ നിറച്ച് ആഹാരമൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെ കൈയൊക്കെ കഴുകാൻ വേണ്ടി പോവാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ അച്ഛമ്മ ചോദിക്കുകയാണ്, ശ്രുതി വന്ന് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം പോലും ആയില്ല, അതിനു മുന്നേ തന്നെ അടുക്കള രണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾ ശ്രമിക്കുമോ എന്നൊക്കെ അച്ഛമ്മ ചെറിയൊരു സംശയം ചോദിക്കുവാണ്. എന്തായാലും അവൾക്ക് ഇഷ്ടമുള്ള അവൾ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോട്ടെ, നമ്മളിനി അതിന് ഇടപെടേണ്ട ആവശ്യമില്ല എന്നാണ് രവീന്ദ്രനും പറഞ്ഞത്. അങ്ങനെ അടുക്കളയിൽ പോയി സുധിയും ശ്രുതിയും കൂടി ഒരുമിച്ചിരുന്ന് ആ ഒരു എല്ലാം ക്യാരറ്റും എല്ലാം കട്ട് ചെയ്ത് ജ്യൂസൊക്കെ ഉണ്ടാക്കി സ്വാദിഷ്ടമായ ജ്യൂസ് ചന്ദ്രമതിക്കും കൊടുത്തു, ശ്രുതിക്കും കൊടുത്തു. എന്നാൽ അത് ഇവിടെ നിന്ന് നമ്മൾ കുടിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരുടെയും മുന്നിൽ നിന്ന് അവരെ കൊതിപ്പിക്കുന്ന രീതിയിൽ കുടിക്കണം എന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രമതി നേരെ പോയത്. അങ്ങനെ എല്ലാവരും അവിടെ കൈ കഴുകി വന്ന് നിൽക്കുന്ന സമയത്ത് നല്ല സ്വാദിഷ്ടമായ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞ് കുടിച്ചിട്ട് അവസാനം അയ്യോ ഇങ്ങനെയാണോ, കാരണം അത്ര അവർ വിചാരിച്ചതുപോലത്തെ വാവ് ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ, എല്ലാം കൂടി അടിച്ച് അധികം പഞ്ചസാര പോലും ചേർക്കാതെയാണ് ശ്രുതി അത് അടിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് കുടിക്കുന്നത് കണ്ടപ്പോൾ സച്ചിക്ക് അവരെ കണ്ടിട്ട് കളിയാക്കാനാണ് തോന്നിയത്. അങ്ങനെ സച്ചി പറയുവാണ്, രേവതി നിന്റെ ആ ഒരു പൂരി മസാലയൊക്കെ നമ്മൾ അതിന്റെ ടേസ്റ്റ് നാവിൽ തന്നെ നിൽക്കുകയാണ്, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും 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 രേവതിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയും എന്നിട്ട് കണ്ടോ നിന്റെ ആ ഒരു പൂരി മസാലയും കഴിക്കാനുള്ള ഭാഗ്യം ഇവർക്കില്ല, ആ അതുകൊണ്ടാണല്ലോ അവർ ഈ വാട്ടവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്, കാടിവെള്ളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി കളിയാക്കിയിട്ട് പോവാണ്. പക്ഷേ രേവതിയുടെയും സച്ചിയുടെയും ഈ ഒരു പ്രണയം ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരാളെ രേവതി സോറി നമ്മുടെ ച ശ്രുതി. ഇപ്പൊ ശ്രുതി ചന്ദ്രമതിയോട് ചോദിക്കുകയാണ്, രേവതിക്ക് രേവതിയെ സച്ചിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ, അങ്ങ് പരസ്പരം നല്ല പ്രണയമാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ചന്ദ്രമതി പറഞ്ഞത്, ഏ അങ്ങനെയൊന്നുമല്ല, അവന്റെ സ്വഭാവം ഒരു പ്രത്യേക സ്വഭാവമാണെന്നും അവൻ ആദ്യം ഒരാളെ ഇങ്ങനെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ടിരിക്കും, പിന്നെ പെട്ടെന്ന് പോലെ ഢിം എന്ന് പറഞ്ഞ് താഴെ ഇടും, അതാണ് അവന്റെ സ്വഭാവം, ആർക്കും പ്രത്യേകിച്ച് ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ ഇതെല്ലാം രേവതി കേട്ടോണ്ട് നിന്നു. അപ്പൊ രേവതിക്ക് സഹിക്കിച്ച് സഹിച്ചില്ല. പക്ഷെ എന്തിനാണ് ഇനി വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, സച്ചിയുടെ സ്വഭാവം അറിയാമെന്നത് കൊണ്ട് തന്നെ രേവതി മിണ്ടാതിരിക്കുവാണ്. അങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് അവർ മൂന്നുപേരും ഇറങ്ങി. ഈ സമയത്ത് അച്ചമ്മ പോയതിന് ശേഷം നമുക്ക് അമ്പലത്തിൽ പോവാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ അച്ചമ്മ പോകാനായിട്ട് ഇറങ്ങി രേവതിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. മോള് കരയേണ്ട ആവശ്യമില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ചമ്മ പോകണ്ട, കുറച്ച് ദിവസം കൂടി നിന്നിട്ട് പോയാൽ പോരെ. പക്ഷേ അച്ചമ്മയ്ക്ക് ഒരുപാട് ജോലി ഉള്ളത് കൊണ്ട് തന്നെ അച്ചമ്മയ്ക്ക് പോയേ പറ്റത്തുള്ളൂ. മോള് എന്താവശ്യം ഉണ്ടെങ്കിലും മോള് വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു സെക്കൻഡിൽ അച്ചമ്മ ഇവിടെ പറന്നെത്തും, മോള് പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാത്രയൊക്കെ ചോദിച്ചിട്ട് അച്ചമ്മ പോയി. അച്ചമ്മ പോയതിന്റെ പിന്നാലെ തന്നെ ചന്ദ്രമതിയുടെ വാല് പൊങ്ങിയിട്ടുണ്ട്. അച്ചമ്മ ഉണ്ടായിരുന്ന സമയത്ത് വാലും ചുരുട്ടി ഒതുങ്ങിയാണ് ചന്ദ്രമതി ഇരുന്നത്. അച്ചമ്മ പോയതിന്റെ പിന്നാലെ തന്നെ ഭരിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ രേവതിയോട് പറയുവാണ്, ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ശ്രുതിക്ക് എന്ത് വേണം? ശ്രുതിക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് തന്നെ വേണം. അപ്പോൾ അത് നീ മാത്രം നീ ഉണ്ടാക്കിയാൽ മതി എന്ന് ഒരു ഓർഡറൊക്കെ കൊടുത്തിട്ടാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. അങ്ങനെ അമ്പലത്തിൽ ഇവരെ മൂന്നുപേരെയും കാത്ത് അവിടെ ഭാമയുണ്ടായിരുന്നു, വന്നു. അങ്ങനെ ശ്രുതിയും സുധിയും അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയും ഭാമയും കൂടി ചേർന്ന് നേരെ വഴിപാട് കഴിപ്പിക്കാനായിട്ടൊക്കെ വഴിപാടൊക്കെ കഴിപ്പിക്കാനായിട്ട് അകത്തോട്ട് കയറി. ഈ ഒരു സമയത്ത് സച്ചി ഓടി വന്നിട്ട് രേവതിയോട് പറയുവാണ്, രേവതി നീ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി ഇറങ്ങ്, നമുക്കൊരു സ്ഥലം വരെ പോവാം. അപ്പൊ എവിടെയാണെന്ന് ചോദിച്ചിട്ട് സച്ചി കേട്ടില്ല, അത് പെട്ടെന്ന് ഇറങ്ങ്. അങ്ങനെ രേവതി ഡ്രസ്സൊക്കെ മാറി രേവതിയും കൊണ്ട് സച്ചി പുറത്തോട്ട് പോവാണ്. അപ്പൊ എവിടെയാണ് എവിടെയാണെന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിന്നെ ഞാൻ ഒരു അമ്പലത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അമ്പലത്തിൽ എന്തിനാ അത് ഇത്ര പെട്ടെന്ന് എന്തിനാ ധൃതി പിടിച്ച് പോകുന്നതെന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. എനിക്ക് ഇന്ന് പലിശയ്ക്ക് പൈസ കൊടുക്കേണ്ട ഡേറ്റ് ആണ്, അപ്പോൾ എൻ്റെ കയ്യിൽ അത്ര പൈസ ഇല്ല, കുറച്ച് പൈസയേ ഉള്ളൂ. ആ മുഴുവൻ പൈസയും ഇല്ലാതെ പലിശക്കാരൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അയാൾ ഈ കാറ് പിടിച്ചിടും. ഈ കാറ് റെന്റിനുള്ളതല്ലേ, അപ്പൊ പിന്നെ അയാൾ ഈ കാറിനും കൂടി പിടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം വേണ്ടേ, എൻ്റെ പുതിയ കാർ എടുക്കേണ്ട എൻ്റെ കാർ എടുക്കേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നേരിട്ട് പോയി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്നാം തീയതി എല്ലാ മാസവും ഒന്നാം തീയതി അയാൾ കൃത്യമായിട്ട് അമ്പലത്തിൽ വരും. എന്നിട്ട് അവിടെ ശയനപ്രദക്ഷിണം നടത്തും. ആ ഒരു സമയത്ത് ഇങ്ങനെ പലിശയ്ക്ക് പൈസ കൊടുക്കാനുള്ള എല്ലാവരും, തികയാത്ത എല്ലാവരും നേരെ പോയിട്ട് അയാളുടെ അവിടെ വെച്ചാണ് കൊടുക്കുന്നത്. അതായത് അയാൾ ശയന പ്രദക്ഷിണം നടത്തുന്ന സമയത്ത് അയാളുടെ കൂടെ ഒരു കാര്യസ്ഥനും കൂടി ഉണ്ടായിരിക്കും. അപ്പൊ ഈ കാര്യസ്ഥന്റെ കയ്യിൽ എല്ലാവരും ഇന്ന ഇപ്പോ ഇന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് അയാളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ടാണ് പോകുന്നത്. ആ ഒരു ദിവസം അയാൾ നല്ല ശാന്തനായിരിക്കും, ആരെയും വഴക്കു പറയത്തില്ല. അതുകൊണ്ട് ഞാൻ നേരെ പോയി, അപ്പൊ എന്തുകൊണ്ട് സച്ചിക്ക് പോയിക്കൂടാ, ഞാൻ നേരിട്ട് പോയി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് പൈസ വാങ്ങിച്ചിട്ട് പിന്നെ അതിനുശേഷം എന്നെ വിളിച്ച് ചീത്ത വിളിക്കും. അതുകൊണ്ട് തന്നെ നീ കൊണ്ടു കൊടുക്കണം, നീ പറയണം സച്ചിയുടെ ഭാര്യയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു വാക്ക് സച്ചിയുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം സച്ചിയുടെ വായിൽ നിന്ന് തന്നെ ആ ഒരു വാക്ക് കേൾക്കണമെന്ന് ഒരുപാട് കൊതിച്ച ആളാണ് രേവതി. അങ്ങനെ സച്ചി അത് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും സന്തോഷത്തോടെ രേവതി ഇരിക്കുകയും സച്ചിയുടെ ഭാര്യയാണ് ഞാനെന്നും സച്ചി മൂന്നാറിലെ ഒരു ഓട്ടം പോയിരിക്കുവാണ്, രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അതുകൊണ്ട് ഇത്രയും പൈസയേ ഉള്ളൂ, സച്ചി വരുമ്പോൾ വിളിക്കാൻ പറയാം എന്ന് പറഞ്ഞിട്ട് നീ ഈ പൈസ അയാളുടെ കയ്യിൽ കൊടുത്താൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദ്യം രേവതി വിസമ്മതിച്ചുവെങ്കിലും പിന്നെ അവസാനം സച്ചിക്ക് വേണ്ടിയിട്ട് രേവതി അത് ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നേരെ അവർ രണ്ടുപേരും അമ്പലത്തിലെത്തി. അമ്പലത്തിൽ എത്തി ഈ പലിശക്കാരനെ രേവതിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ സച്ചി കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിച്ചുകൊണ്ട് തപ്പുവാണ്. അയാൾ എവിടെ ആ ഒരു സമയത്ത് പ്രദക്ഷിണ അപ്പുറത്തെ സൈഡിൽ കാണും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തപ്പുവാണ്. ഈ ഒരു സമയത്താണ് ചന്ദ്രമതിയും ഭാമയും കൂടി ആ ഒരു വഴിപാടൊക്കെ കഴിപ്പിച്ച് പുറത്തോട്ട് ഇറങ്ങുന്നത്. ആ സമയം ഈ ഇത് പലിശക്കാരൻ അവിടെ പ്രദക്ഷിണം വെക്കുന്നുണ്ട്. പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് ഈ ഒരു കാര്യസ്ഥന്റെ കയ്യിൽ എല്ലാവരും പൈസ കൊണ്ട് കൊടുത്തിട്ട് ഈ ഒരു പ്രദക്ഷിണം വെക്കുന്ന പലിശക്കാരന്റെ കാല് തൊട്ട് വന്ദിച്ചിട്ട് വന്ദിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഭാമ പറയുവാണ്, കണ്ടോ ഇത് ഏതോ ഒരു സ്വാമിജിയാണ്, സ്വാമിജിയാണ് പ്രദക്ഷിണം വെക്കുന്നത്, അതാണ് എല്ലാവരും പൈസ കൊടുത്ത് കാല് തൊട്ട് വന്ദിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അയാളോട് സംസാരിക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ ചന്ദ്രമതി എടുത്ത പൈ പത്ത് ലക്ഷത്തിന്റെ ആ ഒരു പൈസ കൊടുക്കേണ്ട, ഏകദേശം മുതലും പലിശയും കൊടുക്കേണ്ട കാല സമയമായി. അതൊന്നും ചന്ദ്രമതി അറിയുന്നില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു വരവോടുകൂടി ചന്ദ്രമതിയുടെ ആ ഒരു കള്ളി വെളിച്ചത്താകുമോ ഇല്ലയോ, ശ്രുതിയുടെ ചതി പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.